Friends, welcome back to my channel. Nellissery വീട്ടിലേക്ക് സ്വാമി വരുന്നു. ചില കാര്യങ്ങൾ അദ്ദേഹം എല്ലാവരോടുമായി പറയുന്നുണ്ട്. യോജിക്കാൻ പറ്റാത്തതിനെ നമ്മൾ എത്ര കൂട്ടിക്കെട്ടിയാലും അത് നടക്കില്ല. അത് കേട്ട് സേതു പറയുന്നുണ്ട്, അല്ല സ്വാമി, ഈ ഇപ്പോൾ ഈ വിവാഹം നടന്നില്ലെങ്കിൽ പിന്നെ നാല് വർഷം കഴിഞ്ഞിട്ടേ ഈ വിവാഹം നടക്കൂ എന്നാണ് ജാതകത്തിൽ എഴുതിയിരിക്കുന്നത്. അതാണ് വേഗത്തിൽ നടത്താൻ തീരുമാനിച്ചത് എന്നും സേതു സ്വാമിയോട് പറഞ്ഞപ്പോൾ സ്വാമി പറയുന്നുണ്ട്, വേഗത്തിൽ നടത്തി ആപത്ത് വിളിച്ചു വരുത്തുന്നതിനേക്കാൾ നല്ലത് ഇപ്പോ അല്പം സംയമനം പാലിക്കുന്നതല്ലേ. അത് കേട്ട് അവന്തിക പറയുന്നു, അല്ല സ്വാമിജി, വിവാഹത്തിനുള്ള എല്ലാ അറേഞ്ച്മെന്റ്സും ചെയ്തു കഴിഞ്ഞു, ഇനി മാറ്റി വെക്കുക എന്നൊക്കെ പറഞ്ഞ ഈ വിവാഹം ആപത്തുണ്ടാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞല്ലോ ഏട്ടത്തി എന്ന് അർച്ചന അവന്തികയോട് പറയുന്നുണ്ട്. അത് കൃത്യമായ സമയത്തിൽ കൃത്യമായ ആളോടൊപ്പം തന്നെ നടന്നു കഴിഞ്ഞു എന്നാണ് ഞാൻ കരുതുന്നത് എന്നെ സ്വാമി പറഞ്ഞപ്പോൾ ഒരു ടെൻഷനോടെ സന്ദീപും അർച്ചനയും സച്ചിയുമൊക്കെ നിൽക്കുന്നു. മകന്റെ നാൾ എന്താണെന്ന് സ്വാമി പറഞ്ഞപ്പോൾ സേതു പറയുന്നുണ്ട്, കാർത്തിക. വിവാഹം ഉറപ്പിച്ച പെൺകുട്ടിയുടെ എന്ന് അനഘയോട് സ്വാമി ചോദിക്കുന്നുണ്ട്. വിശാഖം എന്ന് അവന്തിക പറഞ്ഞപ്പോൾ രണ്ടുപേരുടെയും ജാതകം ഒത്തുവെച്ച് അദ്ദേഹം എന്തൊക്കെയോ മനക്കണ്ണിൽ കാണുന്നു. എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നു. ഈ രണ്ട് നാളുകൾ ഈ ഒരു വീട്ടിൽ സംഗമിക്കാൻ പാടില്ല എന്ന് ജാതകം നോക്കി ജോത്സ്യൻ പറഞ്ഞിരുന്നില്ലേ എന്ന് സ്വാമി പറഞ്ഞപ്പോൾ സേതു പറയുന്നു, ആ പറഞ്ഞിരുന്നു. ഈ ദിവസങ്ങളിൽ ഇത് നടത്തിയാൽ കുഴപ്പമില്ല എന്നും പറഞ്ഞിരുന്നു. കുഴപ്പമില്ല എന്ന് പറഞ്ഞത് നല്ലതാവണമെന്നില്ല, അതുകൊണ്ടാണ് വിവാഹം മുടങ്ങിയത്. ഇനി നടത്താൻ തീരുമാനിച്ചാലും ഫലം മറ്റൊന്നാവില്ല. വേണമെങ്കിൽ ഒരു പരീക്ഷണമാവാം, അത്രേ ഉള്ളൂ എന്ന് സ്വാമി. അത് പറ്റില്ല സ്വാമി, എങ്കിൽ പിന്നെ ഈ വിവാഹം ഇപ്പോൾ നടത്തണ്ട എന്ന് തീരുമാനിക്കാം എന്ന് സേതു പറഞ്ഞപ്പോൾ അവന്തികയും അനഘയും വളരെ വിഷമത്തോടെയും ടെൻഷനോടെയും നിൽക്കുന്നുണ്ട്. എന്നാൽ അർച്ചനയുടെയും സച്ചിയുടെയും സന്ദീപിന്റെയും മുഖത്ത് ചിരി പടർന്നു. അത് നല്ല തീരുമാനം. ഇപ്പോ കുറച്ച് മനോവിഷമം ഉണ്ടായാലും പിന്നെ അത് നല്ലതിനായിരിക്കാം എന്ന് വിശ്വസിക്കാം. എന്നിട്ട് സേതുവിനോട് പറയുന്നു, എനിക്ക് സേതുമാധവനോടായി ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ സേതുവിനെ അല്പം മാറ്റി നിർത്തി സംസാരിക്കുകയാണ് സേതു. സ്വാമി സ്വാമി സേതുവിനോട് പറയുന്നു, ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഈ വിവാഹവുമായി മുന്നോട്ട് പോകാൻ സേതുമാധവന് എങ്ങനെ ധൈര്യം വന്നു എന്നാ നമുക്ക് മനസ്സിലാവാത്തത്. ഈശ്വര വിശ്വാസമൊക്കെ മനസ്സിൽ നിന്ന് പോയോ? അത് കേട്ട് സേതു പറയുന്നു, അയ്യോ സ്വാമി, അങ്ങനെയല്ല, ഞാനായിട്ടാണ് ഈ വിവാഹം നിശ്ചയിച്ചതും ഉറപ്പിച്ചതും. ഇല്ലാത്ത ആഗ്രഹം പിള്ളേർക്ക് കൊടുത്തിട്ട് അവരെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി. ഈശ്വര നിശ്ചയത്തിൽ മനുഷ്യന്റെ വൈകാരികതയ്ക്ക് എന്ത് ബന്ധമാണുള്ളത്? ഞാൻ ഈ വീട്ടിൽ കാണുന്നത് കേവലം വാസ്തുദോഷം മാത്രമല്ല, കുടിപ്പകയുടെ പകരം തീർക്കൽ കൂടിയുണ്ട് എന്ന് സേതുവിനോട് സ്വാമി പറഞ്ഞപ്പോൾ സേതു ആണെങ്കിൽ വളരെ ഞെട്ടലോടെ നിൽക്കുന്നു. ഉള്ളിൽ പക നിറച്ച് കളം നിറഞ്ഞാടുന്ന ഒരു സ്ത്രീ സ്ത്രീ ആവണം അത്. കുടിപ്പക ആനപ്പകയ്ക്ക് തുല്യമാണ്. കരുതിയിരുന്ന് പ്രതികാരം ചെയ്യും അവർ. അത്ര എളുപ്പത്തിൽ അതിൽ നിന്ന് രക്ഷയുമില്ലെന്ന ഉള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു സത്യം എന്നെ സ്വാമി പറഞ്ഞപ്പോൾ സേതു ഒരു ഞെട്ടലോടെ ചോദിക്കുന്നു, സ്വാമി പറഞ്ഞു വരുന്നത് ഈ കുടുംബത്തിന് ഒരു ശത്രുക്കളുണ്ടെന്നാണോ? എന്നാൽ ഇവരുടെ സംസാരം അല്പം മറഞ്ഞു നിന്ന് കേൾക്കുകയാണ് അവന്തിക.
സേതു പറയുന്നു, അങ്ങനെ ശത്രുക്കൾ ഉണ്ടാവാൻ മാത്രം അതും ഇവിടെയുള്ളവർക്ക് ശത്രുവും ഇവിടെയുള്ളതാണെങ്കിലും എന്ന് വീണ്ടും സ്വാമി പറയുന്നുണ്ട്. അത് കേട്ട് വീണ്ടും സേതു ഞെട്ടലോടെ നിൽക്കാണ്. അതെ, സേതുമാധവൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരാൾ തന്നെയായിരിക്കും അത്. അത് പക്ഷേ ഈ വീട്ടിൽ ഒരുമിച്ച് താമസിക്കുന്ന ഒരാളാവണമെന്നില്ല. ഇവിടെ ഉള്ളത് എന്ന് പറഞ്ഞത് സേതുവിന്റെ കുടുംബത്തിലുള്ളത് എന്നർത്ഥം. അത് ചിലപ്പോൾ സേതുമാധവന്റെ കുടുംബത്തിലെ അകന്ന ബന്ധുക്കളും ആവാം. നിങ്ങളുടെ വളർച്ചയിൽ അസൂയുള്ളവരാരെങ്കിലും ആവാനും മതിയല്ലോ. ആരാണെന്നും എന്താണെന്നും അറിയാതെ ഒരു നീക്കവും നമുക്ക് നടത്താനുമാവില്ല. സേതു പറയുന്നു, ഈ കാണുന്ന സ്വത്തെല്ലാം പിള്ളേരെ ഏൽപ്പിച്ച് ആശ്രമത്തിൽ സ്വാമിയോടൊപ്പം കഴിയണമെന്ന എൻ്റെ ഒരു ആഗ്രഹം. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ എൻ്റെ മക്കൾക്കൊന്നും സംഭവിക്കരുത്. സ്വാമി പറയുന്നു, അതാണ് സേതുമാധവന്റെ ആഗ്രഹമെങ്കിൽ എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ബാക്കി ആലോചിച്ചാൽ മതി. അതുവരെ സൂക്ഷിക്കണം, വളരെ സൂക്ഷിക്കണം. പിന്നീട് കാണിക്കുന്നത് മുറിയിൽ നിന്ന് ഇങ്ങനെ ചില കാര്യങ്ങൾ ആലോചിച്ച് നിൽക്കുകയാണ് അർച്ചന. സച്ചി അവിടെ വരുന്നുണ്ട്. അർച്ചനയുടെ ഈ ടെൻഷൻ കാണുന്നു. താൻ ഇവിടെ വന്ന് നിൽക്കുമായിരുന്നോ? താൻ എന്താ മാറി നിൽക്കുന്നേ? അത് കേട്ട് അർച്ചന പറയുന്നു, എനിക്ക് സ്വാമിയുടെ മുഖത്ത് നോക്കാനുള്ള ധൈര്യമില്ല സച്ചിയേട്ടാ. സന്ദീപിന്റെ വിവാഹം കഴിഞ്ഞ കാര്യം വരെ അദ്ദേഹത്തിന് മനസ്സിലായ ലക്ഷണമാ. ഉള്ളിലുള്ള പരിഭ്രമം ഒളിപ്പിച്ചു വെക്കാൻ എനിക്ക് സാധിക്കില്ല. മനസ്സിൽ എന്താണോ അത് മുഖത്ത് അതേപടി കാണിക്കും. അങ്ങനെയുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിൽ ചെന്ന് നിന്നാൽ അദ്ദേഹത്തിന് കാര്യങ്ങളൊക്കെ അറിയാൻ എളുപ്പമായിരിക്കും. സച്ചി പറയുന്നു, അങ്ങനെയെല്ലാം മനസ്സിലായെങ്കിൽ തന്നെ കാര്യങ്ങളൊക്കെ നല്ലതിനല്ലേ വിചാരിക്കൂ. ചിലപ്പോൾ അങ്ങനെ മനസ്സിലായത് കൊണ്ടായിരിക്കാം അദ്ദേഹം കൂടുതലൊന്നും വിട്ടു പറയാത്തത്. പിന്നെ എന്തൊക്കെയായാലും വലിയൊരു സമാധാനം കിട്ടിയില്ലേ? ഇനി കുറെ നാളത്തേക്ക് വിവാഹമെന്ന് പറഞ്ഞ് ഈ വീട്ടിലൊരു ടെൻഷൻ ഇല്ലല്ലോ. ഒരു കണക്കിന് വാസ്തുദോഷം സന്ദീപിനും ആതിരയ്ക്കും ഒരു അനുഗ്രഹമായി എന്ന് വേണം പറയാൻ. താൻ ഇന്നലെ പറഞ്ഞതുപോലെ എല്ലാം ഈശ്വരന്റെ അത്ഭുത പ്രവർത്തികളാണ്. അത് കേട്ട് അർച്ചന പറയുന്നു, ഇനി വൃന്ദാവനത്തിലും ഇതുപോലെ ഒരു അത്ഭുതം നടക്കണം. നമ്മുടെ ഈ പകുതി ആശ്വാസം മുഴുവൻ ആശ്വാസത്തിലേക്ക് മാറണമെങ്കിൽ അവിടെ ആതിരയ്ക്ക് ഉറപ്പിച്ച വിവാഹത്തിൽ നിന്നും അനൂപേട്ടനെ പിന്തിരിപ്പിച്ചേ മതിയാകൂ. സന്ദീപിന്റെ വിവാഹം ദിവസം തന്നെ ആതിരയുടെ വിവാഹം നടത്തണമെന്നുള്ള വാശിയിലാണ് അനൂപേട്ടൻ. എല്ലാ പ്രശ്നങ്ങളും ചേർത്ത് തീർത്തിട്ട് എന്നാണാവോ ഇനി നമ്മുടെ ജീവിതം നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നത്? ഒന്ന് മാറുമ്പോൾ അടുത്തത്. ഒരു വ്യക്തമായ കാരണം പറഞ്ഞില്ലെങ്കിൽ അനൂപേട്ടൻ സമ്മതിക്കത്തുമില്ല. അങ്ങനെയൊക്കെ ആലോചിച്ച് നിൽക്കുമായിരുന്നു അർച്ചന. പെട്ടെന്ന് ഒരു കാര്യം ആലോചിച്ചിട്ട് സച്ചി പറയുന്നു, അർച്ചന, ഒരു വഴിയുണ്ട്. അല്പം വളഞ്ഞ വഴിയാണ്. സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്താൽ ചിലപ്പോൾ വർക്കൗട്ട് ആവാൻ സാധ്യതയുണ്ട്. എന്റെ കുരുട്ട് ബുദ്ധിയിൽ ചെയ്ത് തോന്നിയതാണ്, നമുക്കിതൊന്ന് ചെയ്തു നോക്കിയാലോ എന്ന് സച്ചി അർച്ചനയോട് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സേതുവിനോട് യാത്ര പറഞ്ഞിട്ട് സ്വാമി വീട്ടിൽ നിന്നും ഇറങ്ങാൻ ശ്രമിക്കുന്നു. സമയം കിട്ടുന്നത് പോലെ ഇങ്ങോട്ട് വരണം എന്നും സേതു പറയുന്നു. സച്ചിയും അർച്ചനയും അവിടെ വന്നപ്പോൾ സ്വാമി അവരോട് പറയുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് സേതുമാധവന് വലിയൊരു പ്രതീക്ഷയാണുള്ളത്. നിങ്ങളുടെ സന്തോഷകരമായ ജീവിതവും നിങ്ങൾക്കൊരു കുഞ്ഞും. അത് കേട്ട് സച്ചിയും അർച്ചനയും പരസ്പരം നോക്കുന്നുണ്ട്. ജീവിതത്തിൽ ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് വരും, അതും പ്രതീക്ഷിക്കാത്തവരിൽ നിന്നും. അതൊന്നും നിങ്ങളുടെ ജീവിതത്തെ സാരമായി ബാധിക്കില്ലെങ്കിലും മനോവിഷമം ഉണ്ടാക്കുന്നതാണ്. ഈശ്വരനെ മനസ്സറിഞ്ഞ് വിളിക്കുക, ബാക്കിയെല്ലാം അവർ നോക്കിക്കോളും.
അത് കേട്ട് സേതു പറയുന്നു, നമുക്കാരാ സ്വാമി ശത്രു? നമ്മൾ ആരോടും ഇതുവരെ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. തെറ്റ് ചെയ്യാതെ തെറ്റിദ്ധരിക്കപ്പെട്ട് ശിക്ഷ നടപ്പിലാക്കുന്നതാണ് ആദ്യത്തെ കാര്യം. ഒരാൾ കുലം മുടിക്കാനായി തുനിഞ്ഞിറങ്ങിയാൽ അയാളെ ഒരിക്കലും തടയാൻ സാധിക്കില്ല. നമ്മുടെ ഇഷ്ടങ്ങളെയും അനിഷ്ടങ്ങളെയും അറിയാവുന്ന ഒരാൾക്ക് വേഗം നമ്മളെ വിഡ്ഢിയാക്കാൻ സാധിക്കും. നമ്മുടെ ശ്രദ്ധയൊന്നും മാറിയാലേ മൃത്യുവാണ് പ്രതിഫലം. ദൃഷ്ടിയിൽ കാണാൻ കഴിഞ്ഞില്ല എന്ന് കരുതി ശത്രുക്കളില്ല എന്നുറപ്പിക്കാൻ സാധിക്കില്ല. ദൃശ്യമായ ശത്രുക്കളെ എതിർത്ത് തോൽപ്പിക്കാനായിരിക്കും. പക്ഷേ അദൃശ്യനായി നിന്ന് കുടുംബത്തിന്റെ തകർച്ച കണ്ടെത്തുന്ന ശത്രുക്കൾ ഇറങ്ങുന്നത് മരണസമയത്തായിരിക്കും. അതുകൊണ്ട് അന്ധമായി ആരെയും വിശ്വസിക്കരുത്, ആരെയും എന്ന് സ്വാമി പറയുന്നു. എന്നാൽ ഇറങ്ങട്ടെ, സമയമുള്ളതുപോലെ സേതുമാധവൻ ആശ്രമത്തിലേക്ക് വരൂ, വിശദമായി നമുക്ക് അവിടെ വെച്ച് സംസാരിക്കാം എന്ന് പറഞ്ഞ് സേതുവും അദ്ദേഹം സ്വാമിയും പോകുന്നു. അവർ പോയതിനു ശേഷം അർച്ചന വന്ന് അവന്തികയോട് പറയുന്നു, ആ അദൃശ്യ ശത്രു ഈ നിൽക്കുന്ന മൂത്ത മരുമകളാണെന്ന് ഞാൻ എല്ലാവരോടും പറയട്ടെ. സ്വാമി പറഞ്ഞത് കേട്ടില്ലേ? ഈ ശത്രു കാരണം എനിക്ക് നല്ല മനോവിഷമം ഉണ്ടാവുമെന്ന്. പക്ഷേ എനിക്കൊരു വിഷമവും ഉണ്ടാക്കില്ല. ഈ കുടുംബത്തിന്റെ അടിത്തറ ഇളക്കുന്നത് പോയിട്ട് അതിനെക്കുറിച്ച് ആലോചിക്കാൻ പോലും ഞാൻ സമ്മതിക്കില്ല. ഇപ്പോൾ ഇപ്പോൾ തന്നെ നോക്കുന്നില്ലേ, ഈ വിവാഹം ഞാൻ മുടക്കാതെ തന്നെ മുടങ്ങിപ്പോയില്ലേ? ഇന്നലെ നിങ്ങൾ വെല്ലുവിളിച്ചതുപോലെ ഇന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഇനി ധൈര്യമുണ്ടെങ്കിൽ വിവാഹമൊന്നും നടത്തി കാണിക്ക്. അങ്ങനെ നടന്നാൽ ആജീവനാന്തം അവന്തികയുടെ അടിമയായിരിക്കും ഈ അർച്ചന. അത് കേട്ട് ദേഷ്യത്തോടെ അനഘ പറയുന്നു, കൂടുതൽ തിളച്ചു പൊങ്ങണ്ട, ഇതിലൊന്നും ഞങ്ങൾ പേടിക്കാൻ പോകുന്നില്ല. ഈ വിവാഹം നടത്തി കാണിച്ചു തരാം. വെല്ലുവിളി ഏറ്റെടുത്ത് തന്നെയാണ് ഞാൻ പറയുന്നത്. അത് കേട്ട് അർച്ചന അനഘയോട് പറയുന്നു, നീ ആരാടി എന്നെ വെല്ലുവിളിക്കാൻ? നിന്റെ ചേച്ചിക്ക് പറ്റുന്നില്ല, പിന്നെ നിനക്ക് നിനക്ക് എൻ്റെ സ്വഭാവം ശരിക്കും അറിയാലോ. അന്ന് അർച്ചനയുടെ കയ്യിൽ നിന്നും ഒരു അടികിട്ടിയ കാര്യം അനഘ ആലോചിക്കുന്നു. വീണ്ടും എന്നെ കൊണ്ടത് ചെയ്യിപ്പിക്കരുത്. പിന്നെ ഈ മാതിരി സംസാരമൊക്കെ ഇതേ ഇവിടെ ഇങ്ങോട്ട് വേണ്ട. സമയം കിട്ടുമ്പോൾ അനിയത്തിയോടൊന്ന് പറഞ്ഞു കൊടുത്തേക്കണം കാര്യങ്ങളൊക്കെ. അത്രയും പറഞ്ഞ് അർച്ചന അകത്തേക്ക് പോകുന്നു. ദേഷ്യത്തോടെ അനഘ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മീര ആതിരയുടെ കല്യാണക്കാര്യം പറയുകയാണ് അവരോട്. നടത്തുവാണെങ്കിൽ ദേ ഇപ്പൊ നടത്തണം, എന്താ പറ്റുമോ? മാഷും കമലയും ആതിരയും അവിടെ തന്നെയുണ്ട്. ആ സന്ദീപിന്റെ വിവാഹം നടക്കുന്ന ദിവസം ഇവളെയും കെട്ടിക്കുമെന്നല്ലേ അന്ന് നെല്ലിശ്ശേരിയിൽ വെച്ച് അനുപേട്ടൻ വാക്ക് കൊടുത്തത്? അത് അതുപോലെ നടക്കട്ടെ. നീ എന്തൊക്കെയാ മീര ഈ പറയുന്നത്? അവരുടെ രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ നടക്കും. അവരെ പോലെ തീരുമാനം എടുത്താനും നടത്താനും നമ്മളെ കൊണ്ട് പറ്റുന്ന സ്ഥിതിയാണോ എന്ന് കമല ചോദിക്കുന്നുണ്ട്. സ്ഥിതിയൊന്നും കാര്യമാക്കണ്ട, ഞാൻ അവരോട് വിളിച്ചു പറഞ്ഞോളാം. തൽക്കാലം അമ്പലത്തിൽ വെച്ച് അത്യാവശ്യം ബന്ധുക്കളെയെല്ലാം കൂട്ടി ഒരു താലികെട്ട്, ഒരു മാസത്തിനുള്ളിൽ നാട്ടുകാരെ എല്ലാം വിളിച്ചു ചേർത്ത് ഒരു പാർട്ടി. ഞാൻ പറഞ്ഞ അവർ കേൾക്കും. ഒരു മാസം കൊണ്ട് നമുക്ക് ലോൺ എടുക്കാമല്ലോ. എന്തു പറയുന്നു? സമ്മതമാണോ എല്ലാവർക്കും? സമ്മതമാണെന്ന് അനൂപ് പറഞ്ഞപ്പോൾ ടെൻഷനോടെ അങ്ങോട്ട് നോക്കുകയാണ് ആതിര.
സന്തോഷത്തോടെ മീര ആതിരയെ നോക്കുന്നു. നീ അവരോടൊന്ന് സംസാരിക്ക്, ഒരു മാസത്തിനകം ലോൺ എടുത്തോ കടം വാങ്ങിയിട്ട് നടത്താം. പക്ഷേ സന്ദീപിന്റെ വിവാഹം നടത്തുന്ന ദിവസം തന്നെ താലികെട്ട് നടത്തിയിരിക്കണമെന്ന് അനൂപ് മീരയോട് പറയുന്നുണ്ട്. ഇനി ആരും ഒന്നും പറയണ്ട, എല്ലാം ഞാൻ അവരെ കൊണ്ട് സമ്മതിപ്പിച്ചോളാം എന്നെ മീര പറഞ്ഞപ്പോൾ മാഷ് പറയുന്നു, മാഷി കാണിക്കുന്നതൊക്കെ കൊള്ളാം, എല്ലാവരും കൂടി എൻ്റെ കൊച്ചിന്റെ ജീവിതം നശിപ്പിക്കരുത്. അയ്യോ അച്ഛാ, ജീവിതം നശിപ്പിക്കാനല്ല, ജീവിതം ഉണ്ടാക്കുന്ന കാര്യമാണ് ഈ പറയുന്നത്. അവർക്കൊക്കെ ഒരു വിചാരമുണ്ട്, അവർ തീരുമാനിക്കുന്നത് പോലെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ എന്നും അവന്തികയ്ക്ക് സോറി ആതിരയ്ക്ക് സന്ദീപില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്നും. ആ തെറ്റിദ്ധാരണ മാറട്ടെ എന്ന് കരുതിയ ഞാനും അനൂപേട്ടനോടൊപ്പം നിൽക്കുന്നത്. ഇനി ആര് വിചാരിച്ചാലും ഈ വിവാഹം തടയാൻ സാധിക്കില്ല. ആ സമയത്ത് മുറ്റത്തേക്ക് ഒരു കാറെത്തി. വരുന്നത് അർച്ചന. സച്ചിയും കൂടെ തന്നെയുണ്ട്. ജനലിൽ കൂടി നോക്കിയപ്പോൾ ആതിര ആരാണ് വരുന്നതെന്ന് കാണുന്നു. എല്ലാവരോടുമായി അച്ചുചേട്ടനും സച്ചിയേട്ടനും അച്ചുചേച്ചിയും സച്ചിയേട്ടനും എന്ന് ആതിര പറയുന്നുണ്ട്. അവരകത്തേക്ക് കയറി വന്നു. എന്താണ് എല്ലാവരും കൂടി ഒരു ഡിസ്കഷൻ, എന്താ അനുപേട്ട എന്നൊക്കെ അർച്ചന ചോദിക്കുന്നുണ്ട്. അനൂപ് ഒന്നും പറയുന്നില്ല. ഞങ്ങൾ ആതിരയുടെ വിവാഹകാര്യം സംസാരിക്കായിരുന്നു, ഞങ്ങളത് ഉറപ്പിച്ചു എന്നൊക്കെ മീര പറയുന്നു. ആഹാ, നിങ്ങൾ എല്ലാവരും കൂടി അങ്ങ് ഉറപ്പിച്ചോ, അത് കൊള്ളാലോ. ദയാനന്ദൻ മാഷിനും കമലയ്ക്കും മക്കൾ മൂന്നാണ്, അതിലൊന്നാണ് ഞാൻ. ഞാൻ ഈ കാര്യം ഇതുവരെ അറിഞ്ഞില്ലല്ലോ എന്ന് അർച്ചന പറയുന്നുണ്ട്. എന്നെ മറന്നു പോയോ എല്ലാവരും എന്ന് അർച്ചന അനൂപിനോട് ചോദിക്കുന്നു. പെറ്റ അമ്മ വരെ എന്നെ വിളിച്ചൊരു വാക്ക് പറയാത്ത സ്ഥിതിക്ക് എനിക്ക് ഈ വീട്ടിലും നിങ്ങളുടെയൊക്കെ മനസ്സിലും ഒരു സ്ഥാനവും ഇല്ല എന്ന് മനസ്സിലായി. പക്ഷേ എൻ്റെ അനിയത്തി എന്നെ വിളിച്ചു പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അത് കേട്ട് മീര പറയുന്നു, നിന്നെ അറിയിക്കേണ്ടെന്ന് ഞാൻ എല്ലാവരോടുമായി പറഞ്ഞത്. നീ അറിഞ്ഞാൽ ഇതിനിടയ്ക്ക് എന്തെങ്കിലും മുടക്ക് വർത്തമാനവുമായി വരുമെന്ന് അറിയാവുന്നത് കൊണ്ട് അങ്ങനെ ഞാൻ എന്തെങ്കിലും പറഞ്ഞത് മുടക്കിയാൽ വീണ്ടും തൊലിയുരിഞ്ഞു പോവുമായിരിക്കും എന്ന് അർച്ചന മീരയോട് പറയുന്നു. പിന്നെ സച്ചിയോട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഇവിടെ ഇരിക്കെ, എൻ്റെ കുടുംബാംഗങ്ങൾ എന്നെ മറന്നു എന്ന് മാത്രമല്ല ആതിഥ്യ മര്യാദയും മറന്നു. ഇത് എൻ്റെ വീടാണ്, ഇതിവിടെ എൻ്റെ വാക്കിനും വിലയുണ്ട്, സച്ചിയേട്ടൻ ഇരിക്കെ എന്ന് അർച്ചന സച്ചിയോട് പറയുന്നു. സച്ചി അവിടെ ഇരിക്കുന്നുണ്ട്. ആതിരയോട് ഇവിടെ വന്ന് ഇരിക്കാനും അർച്ചന പറയുന്നുണ്ട്. ആതിരയും അവിടെ ഇരിക്കുന്നു. ഞാൻ ഇവിടെ വന്ന് ഇത്രയും കാര്യങ്ങൾ സംസാരിച്ചിട്ടും സച്ചിയേട്ടൻ മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അഭിപ്രായം ഇല്ലാഞ്ഞിട്ടല്ല, നമ്മുടെ കുടുംബകാര്യത്തിൽ ആവശ്യമില്ലാതെ തലയിടണ്ട എന്ന് കരുതിയിട്ടാ. പക്ഷേ സച്ചിയേട്ടൻ ഇപ്പോൾ എന്നോടൊപ്പം വന്നിരിക്കുന്നത് എൻ്റെ വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ പ്രശ്നത്തിന് പരിഹാരം കാണാൻ വേണ്ടിയാണ്, അല്ലാതെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ വേണ്ടിയല്ല, പ്രശ്നം വഷളാക്കാൻ വേണ്ടിയല്ല. അത് കേട്ട് അനൂപ് അർച്ചനയെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.